രാവിലെ തലയിലെ കുറച്ച് ഇലയൊക്കെ അരച്ചിടാൻ പോവാ. മുടിയുടെയും പിന്നെ മുഖത്തിൻ്റെയൊക്കെ സംരക്ഷണം നടത്തിയിട്ട് കുറച്ചായല്ലോ. ഞാൻ നിങ്ങളെ വീഡിയോയിൽ കാണിക്കുന്ന എന്നാണോ വീഡിയോ എന്ന് ചെയ്യുന്നോ അതേ ഉള്ളൂ എൻ്റെ സംരക്ഷണം, മുടിക്കാന്നേലും മുഖത്തിനാന്നേലും. അല്ലേ ഭയങ്കര മടിയാണ്. ഇപ്പം എന്താ കറ്റാർ വാഴ അതിങ്ങനെ മാറ്റി വെച്ചിരിക്കുന്നത്, മഞ്ഞ സാധനം ഊർന്നു പോണ്ടേ അതിൻ്റെ കറ. പിന്നെതാ കറ്റാർവാഴ പേരയില, പിന്നെതാ ആര്യവേപ്പിൻ്റെ ഇല, ആര്യവേപ്പിൻ്റെ നിൽക്കേ മുരിങ്ങയില, ആര്യവേപ്പിൻ്റെ മുരിങ്ങയില ഉണ്ടല്ലോ, ആര്യവേപ്പിൻ്റെ ഇല. പിന്നെ ദേ ചെമ്പരത്തിയുടെ ഇല, പുതിയ വെള്ളപ്പൂ ഉണ്ടായി വന്നു കേട്ടോ ചെമ്പരത്തിക്ക്, ചെമ്പരത്തിയുടെ ഇല വെള്ളപ്പൂ ഉണ്ടായി വന്ന ഒരെണ്ണമേ, ഒത്തിരി കായും നിൽപ്പുണ്ട്. പിന്നെ തുളസി കണ്ടോ, കയ്യന്യം നോക്കി അവിടെ കിളുത്തൊരെണ്ണം കുഞ്ഞിത് വരുന്നതേ ഉള്ളേ. അപ്പോൾ എന്നാക്കി എടുത്തു നമ്മൾ മുരിങ്ങയില എടുത്തു, തുളസി എടുത്തു, പനിക്കൂർക്കല എടുത്തില്ല, അതോടെ എടുക്കട്ടെ. പിന്നെ ആര്യവേപ്പെടുത്തു, കറ്റാർവാഴ എടുത്തു, പേരയില എടുത്തു, പിന്നെ ചെമ്പരത്തിയുടെ ഇല എടുത്തു. ഉള്ള ഇലകളൊക്കെ ഗുണമുള്ള എല്ലാം എടുത്തു. ഇനിയിപ്പോൾ ആ പനിക്കൂർക്കലയും കൂടെ എടുത്തുകൊണ്ട് വന്നിട്ട് ഇതെല്ലാം നല്ല എന്തെങ്കിലും കീടമുണ്ടോയെന്നൊക്കെ നോക്കി കഴുകി വൃത്തിയാക്കിയിട്ട് നല്ല പേസ്റ്റാക്കി അരച്ചെടുക്കും. അരച്ചെടുത്ത് തലയിൽ തേച്ച് പിടിപ്പിച്ച് 1-2 മണിക്കൂർ കഴിഞ്ഞിട്ട് കഴുകിക്കളയും. സൂപ്പറാണ് മുടിക്ക് ഉള്ളു വെക്കാനും താരം പോകാനും എല്ലാം മുടിക്ക് നല്ല സംരക്ഷണം കിട്ടും കേട്ടോ. സ്ട്രെങ്ത് ആവും എന്ന് വെച്ചാൽ സ്ട്രോങ് ആവും, സ്ട്രോങ് ആവും എന്ന് വെച്ചാൽ നല്ല ആരോഗ്യം കിട്ടും. മുടി ഉള്ളും വെക്കും, താരം പോവും, വളരും, എല്ലാം ചെയ്യും. ഇതെല്ലാം കൂടെ ഒന്ന് അരച്ചിടാൻ പനിക്കൂർക്കലയും കൂടെ എടുത്തുകൊണ്ട് വരട്ടെ.